ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ഇന്ന് വളരെ അത്യാവശ്യമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. നിങ്ങൾ ഞാൻ പലർക്കും വെച്ചാൽ എന്നോട് കോണ്ടാക്റ്റ് ഉള്ളവർക്കെല്ലാം ഞാൻ അയച്ചിട്ടുണ്ട്. വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഒരു എൻ്റെ ചാനൽ അയച്ചിട്ടുണ്ട്. അപ്പം കണ്ടു കാണും നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് വിശ്വസിക്കുന്നു. നന്ദി പറയുന്നു. ഇന്ന് ഞാൻ അത്യാവശ്യമായിട്ട്, ഇന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പോൾ എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ. പക്ഷേ അതെനിക്ക് ഷെയർ ചെയ്യാതിരിക്കാൻ വയ്യ. ദൈവത്തിൻ്റെ ഒരു ഇടപാടുണ്ടായ ദിവസമാണ് അന്നത്തെ ദിവസം. ഒരു ദിവസം ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അപ്പം മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചർ. അപ്പം ഒരിക്കലും ഒരു സ്കൂട്ടർ ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് എനിക്ക് ഇച്ചിരി കാലിനൊക്കെ ബുദ്ധിമുട്ടും മുട്ടിന് നല്ല ഇടിവുണ്ട്. അപ്പോൾ ആ സമയത്ത് ചെറിയ റെസ്റ്റിലായിരുന്നു. അപ്പം എന്നെ കുട്ടികൾ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ് എൻ്റെ അടുത്ത്. കുട്ടികളും പേരൻസുമൊക്കെ നല്ലൊരു കോണ്ടാക്റ്റിലാണ്, നല്ലൊരു അന്തരീക്ഷമാണ് സ്കൂളിൽ. ഞാനും എൻ്റെ പിള്ളേരും ഒരു പേരൻസൊക്കെ ആയിട്ട് നല്ലൊരു സൗഹൃദം. പേരൻസൊക്കെ നല്ല സൗഹൃദമാണ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ ഞാൻ സ്കൂട്ടർ ആക്സിഡൻ്റ് ഉണ്ടായി. പിന്നെ 2-3 മാസം സ്കൂളിൽ പോകാതെ ഞാൻ റെസ്റ്റ് എടുത്തു. എനിക്ക് ഒട്ടും വയ്യാണ്ടായി, നടക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയിൽ. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കുട്ടികളെന്നെ കാണാതെയായി. കുട്ടികൾ പോയി വീട്ടിൽ പോയി പറഞ്ഞു, ടീച്ചറിനെ കാണാനില്ല, ലൂസി ടീച്ചറിനെ കാണാനില്ല. അപ്പം ഒരു പേരൻ്റ് എന്നെ കോണ്ടാക്ട് ചെയ്തു. ടീച്ചർ സ്കൂളിൽ വരാത്ത എന്ത് ടീച്ചറെ, കുട്ടികളിതാ ഇവിടെ കിടന്ന് പിന്നെ വീട്ടിൽ വന്നിട്ട് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ സാഹചര്യം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ആക്സിഡൻറ്റായി, അപ്പം ഞാൻ ബെഡ് റെസ്റ്റിലാണ്. അപ്പോൾ ഈ പേരൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ടറിയാം അവരെ, നല്ല ഡീസൻ്റാണ്, നല്ല പേരൻസ് എല്ലാവരും നല്ല നല്ല രീതിയിൽ എൻ്റെ അടുത്ത് ഡീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ പഠിപ്പിക്കുന്ന ആ വർഷമൊക്കെ ആ ദിവസങ്ങളിലൊക്കെ നല്ല ഡീലിങ്ങാണ്. മീറ്റിങ്ങൊക്കെ വിളിച്ചാലും എല്ലാവരും നല്ലൊരു കണക്ഷനാണ്, എല്ലാവരും നല്ലൊരു കോപ്പറേഷനായിരുന്നു പേരൻസൊക്കെ. അപ്പം നല്ലപോലെ കോപ്പറേറ്റ് ചെയ്യുമായിരുന്നു ഈ പേരൻസ്. എനിക്കൊരു നല്ലൊരു സപ്പോർട്ടായിരുന്നു എൻ്റെ പിള്ളേരെയും മക്കൾക്ക്. എന്നുവെച്ചാൽ ഒരു മക്കളെ പോലെയാണ് ഞാൻ ആ കുഞ്ഞുങ്ങളെയൊക്കെ അപ്രോച്ച് ചെയ്തിരുന്നത്. പേരൻസിന് അതറിയാം, കുട്ടികളെ വീട്ടിൽ ചെന്നാൽ കിടന്ന് പറയുന്ന വിശേഷങ്ങളൊക്കെ ഉണ്ട്. പേരൻസിന് മനസ്സിലായി എൻ്റെ അപ്രോച്ചും എൻ്റെ കുട്ടികളുമായിട്ടുള്ള ഞാനും അല്ല ഞങ്ങളുടെ റിലേഷൻ കുഞ്ഞുങ്ങളുമായിട്ടുള്ള. അപ്പം എന്നെ കാണാതിരുന്നപ്പോൾ കുട്ടികൾക്ക് ഒരു ഇതായി, പിന്നെ ഭയങ്കര വിഷമമായി. കുട്ടികൾ പേരൻസുമായിട്ട് കണക്ട് ചെയ്ത് ഒരു പ്രാവശ്യം അങ്ങനെ ഒരു പേരൻ്റ് എന്നെ വിളിച്ചു, ഒരു കുട്ടിയുടെ പേരൻ്റ്, ഫാദർ.
ആ ഫാദർ വിളിച്ചിട്ടുണ്ട്, ടീച്ചർ എവിടെയാണ് താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലം പറഞ്ഞു തന്നു. ഇപ്പോഴൊന്നുമല്ല, ഇവിടെയല്ല, ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്തല്ല, ഞാൻ പല പ്രാവശ്യം ഇപ്പം ഞാനിത് സ്വന്തമായിട്ട് ഫ്ലാറ്റ് വാങ്ങിച്ചു. അപ്പം അതിന് മുമ്പേ 5-6 വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ വേറൊരു വാടക വീട്ടിൽ റെൻറ്റിൽ മാറി മാറിയാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ ആ ആക്സിഡൻറ്റ് സമയത്ത് ഞാൻ പറഞ്ഞു ഇന്ന ഞാനിവിടെയാണ് താമസിക്കുന്നത്, ഇന്ന സ്ഥലത്ത് പറഞ്ഞു. അപ്പോൾ ഈ പേരൻറ്റ് പ്രതീക്ഷിച്ചില്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവരെന്നെ കാണാൻ വന്നു. ഒറ്റയ്ക്ക് ഈ മനുഷ്യൻ വന്നു. ഈ മനുഷ്യൻ്റെ എന്നുവെച്ചാൽ എനിക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ ഈ മനുഷ്യൻ നല്ലൊരു ഡീസൻ്റാണ്. സ്കൂളിലൊക്കെ നല്ല പേരൻസ്, നല്ല എല്ലാവരും പേരൻസ് എല്ലാം ടീച്ചേഴ്സിനോട് നല്ല രീതിയിലാണ് ഡീൽ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആ പേരൻ്റ് എന്നെ കാണാൻ വന്നു. അതിപ്പോൾ തെറ്റിലുള്ള ഒരു കുട്ടിയുടെ പേരൻറ്റ് അതിന് മുമ്പേ പേരൻറ്റ് മക്കളുമായിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒറ്റയ്ക്ക് വന്നു എന്നെ കാണാനായിട്ട്. അപ്പം അങ്ങനെ ഒരു സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഈ പെട്ടെന്ന് ഈ ഫാദർ, ഈ കൊച്ചിൻ്റെ ഒരു കുട്ടിയുടെ ഫാദറിൽ അച്ഛൻ, അവരുടെ അച്ഛനെ പെട്ടെന്നൊരു മാറ്റം. ഇവർ എന്നുവെച്ചാൽ എന്താ പറയാമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ആ സാഹചര്യം ഓർക്കുമ്പോൾ ഇന്നും അതൊരു ഭയമാണ്. അയ്യോ, അത് എങ്ങനെ ഇത് സംഭവിച്ചു? ഈ കുട്ടിയുടെ പേരൻറ്റ് പെട്ടെന്ന് സംസാരിച്ചെല്ലാം കഴിഞ്ഞ് നല്ല രീതിയിൽ ഡീസൻ്റായിട്ട് സംസാരിച്ച്. പിന്നെ അയാളുടെ മാറ്റം, പെരുമാറ്റം എനിക്കത് മനസ്സിലായില്ല. പക്ഷെ പെട്ടെന്ന് ഈ മനുഷ്യൻ എന്നെ പൊക്കിയെടുത്തിട്ട് എവിടെ കൊണ്ടുപോയി? ഇയാൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ കൊണ്ടുപോയി. അപ്പോൾ എൻ്റെ ബെഡ്റൂം നിറയെ ഈശോയുടെ രൂപങ്ങളാണ്, ഈശോയുണ്ട്, മാതാവുണ്ട്. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ബന്ധമെന്ന് പറയണത്, ഞാൻ മനുഷ്യരോട് സംസാരിക്കുന്നില്ല, ഈശോയോട് സംസാരിക്കുന്നത്. എന്തുണ്ടായാലും ഓരോ സെക്കൻഡിലും ഞാൻ ചെയ്യാൻ പോണ കാര്യം ഞാൻ ഈശോയോട് പറയും. ഈശോയെ ഞാൻ ഈ ചെയ്യാൻ പോവാണ്, ഈശോയെ ഇപ്പം ഞാൻ എന്താ വെച്ചാൽ സ്കൂളിൽ പോകാൻ പോവാണ്, കാത്തുകൊള്ളണേ എന്നൊക്കെ. എനിക്ക് അമ്മ പരിശുദ്ധ കന്യകാമറിയത്തോടേക്കാളും ബന്ധം എൻ്റെ ഈശോയോടത്താണ്. അമ്മയെ എന്നും പറഞ്ഞ് പരിശുദ്ധ കന്യകാമറിയമ്മയെ ഞാൻ സ്നേഹിക്കുന്നില്ല, ഞാൻ എല്ലാ സ്നേഹവും ആദരവും അമ്മയോട് കാണിക്കുന്നുണ്ട്, വണങ്ങുന്നുണ്ട് അമ്മേ. പക്ഷേ ഈശോയോടാണ് എനിക്ക് കൂടുതൽ ബന്ധം. ഈശോയായിട്ടുള്ള റിലേഷൻ ഒരു അപ്പൻ്റെ ഒരു ബന്ധമാണ്. ഞാനും എൻ്റെ ഈശോ നല്ല ഫ്രണ്ട് എല്ലാമാണ് എനിക്ക്. എൻ്റെ കൂട്ടുകാരൻ നല്ലൊരു ഫ്രണ്ടാണ്. എനിക്കെന്തും പിന്നെ ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫ്രണ്ടാണ്, എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ് ഈശോ. ഞാൻ ഈ മനുഷ്യൻ എന്നെ പൊക്കിയെടുത്തിട്ട് കട്ടിൽ കൊണ്ട് കിടത്തി. അപ്പം ഞാൻ ഈശോയെ നോക്കി, ഈശോയെ ഈ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത് എനിക്കറിയില്ല. അപ്പം എന്തോ ആ ഒരു സാധാരണ രീതിയിൽ നമ്മൾ സ്ത്രീകൾ അൺഎക്സ്പെക്റ്റഡ്ലി ഒരു സംഭവം സംഭവിക്കും. ഇപ്പോൾ ഒരാൾ എന്നെ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പൊക്കിയെടുത്ത് നമുക്കറിയാം ആളെങ്ങനെയാണ് ഇനി നമ്മളോട് പെരുമാറാൻ പോണത്. അപ്പം നമ്മളെന്ത് ചെയ്യും? ചിലപ്പോൾ അവൻ്റെ ദേഹത്തിട്ട് അടിക്കും, ബഹളം വയ്ക്കും, കൂവി ആൾക്കാരെ വിളിക്കും, അല്ലേ? നമ്മളങ്ങനെ സാധാരണ ചെയ്ത ഒരു സംഭവം അൺഎക്സ്പെക്റ്റഡ്ലി സംഭവിക്കും ഇതുപോലെയുള്ള സംഭവങ്ങൾ.
പക്ഷേ എന്തോ എനിക്കറിയത്തില്ല, ഞാൻ ഒരു സൗണ്ടും വെച്ചില്ല. എന്താണെന്നറിയത്തില്ല, ആ സമയം തൊട്ട് ഈ മനുഷ്യൻ എന്നെ കിടത്തി ആ സമയം വരെ ഞാൻ ഒരു ബഹളവും വെച്ചില്ല. ഈശോയെ നോക്കി, ഈശോ ഇയാൾ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നുവെച്ചാൽ പൊക്കിയെടുത്ത് എന്നെ കിടത്തി. പിന്നെ എനിക്ക് എൻ്റെ ബോധം പോയതല്ല, എന്തോ ഒരു സംരക്ഷണ വലയം എനിക്ക് സംഭവിച്ചു. എന്നുവെച്ചാൽ ഇനി അതെങ്ങനെ പറയണമെന്നറിയത്തില്ല കേട്ടോ. ഞാനിപ്പോഴും അന്താളിച്ചിരിക്കുക. പക്ഷേ എനിക്ക് ജനസമൂഹത്തോട് ഷെയർ ചെയ്തേ പറ്റൂ. കാരണം എൻ്റെ ദൈവം എന്നെ സംരക്ഷിച്ച മേഖല, ഈ മനുഷ്യൻ എന്നെ പൊക്കിയെടുത്ത് പിന്നെ എനിക്കറിയത്തില്ല പിന്നെ എന്താ സംഭവിച്ചത്. എനിക്ക് എൻ്റെ ബോധം നഷ്ടപ്പെട്ടില്ല, പക്ഷേ എനിക്കറിയത്തില്ല അവിടെ എന്താ സംഭവിച്ചതെന്ന്. ഈ മനുഷ്യൻ എന്നെ കിടത്തിയതും ഞാൻ മിണ്ടാതെ അങ്ങ് കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നറിയാം, ചാടി എഴുന്നേറ്റ് കട്ടിലേന്ന് ഇയാളും കിടന്നു. ഇയാളെന്നെ തൊട്ടുമില്ല, എന്നെ തൊട്ടേയില്ല ഈ മനുഷ്യൻ കിടന്നതായിട്ട്. പിന്നെ എനിക്കറിയത്തില്ല അവിടെ എന്താ സംഭവിച്ചതെന്നറിയത്തില്ല. എനിക്ക് ഉടനെ മനസ്സിലായി ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം. അല്ലെങ്കിൽ ഇയാൾ പൊക്കിയെടുത്തപ്പോഴേ ഞാൻ കൂവി ബഹളം ഉണ്ടാക്കുക, റിയാക്ട് ചെയ്യുമായിരുന്നു. അപ്പം ഞാനിതിപ്പം അന്ന് ഷെയർ ചെയ്യാതിരുന്നത്, അപ്പോൾ എനിക്കതിനെക്കുറിച്ച് അത് ഞാൻ മറന്നുപോയി. പക്ഷേ ഇത് വീണ്ടും വീണ്ടും എൻ്റെ മനസ്സിലിങ്ങനെ തികട്ടി വരുന്നു. ഈ ഒരു സംഭവം എനിക്ക് എന്തോ ലൈവായിട്ട് എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു ഈ സംഭവം അന്ന്. പക്ഷെ അത് ഞാൻ ഓർക്കുക, ദൈവത്തിൻ്റെ ആ സംരക്ഷണം, വലിയൊരു സംരക്ഷണം എനിക്ക് ദൈവത്തിൻ്റേതുണ്ടായി. എനിക്ക് ഈശോയുടെ സംരക്ഷണം ഉണ്ടായിരുന്നു. ഞാൻ കാരണം എനിക്കന്ന് എൻ്റെ സൗണ്ടൊന്നും പോയതല്ല. അന്ന് എനിക്ക് നിങ്ങളോട് എങ്ങനെ പറയണമെന്നറിയത്തില്ല കേട്ടോ. ഞാൻ അന്ന് ഒരു ബഹളവും വെച്ചില്ല. എനിക്ക് അപ്പോഴേ എനിക്ക് ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വേറെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ഒരു സംഭവം നടക്കുമ്പോൾ കൂവില്ലേ, പേടിച്ച് ഇയാളിങ്ങനെ പൊക്കിയെടുത്ത് ഇങ്ങനെ കൊണ്ടുപോകണം എൻ്റെ ബെഡ്റൂമിൽ. എൻ്റെ ബെഡ്റൂം എങ്ങനെ അറിയാം? ഒരു സാത്താൻ നമ്മളെ വഴിതെറ്റിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഈശോയ്ക്ക് 40 ദിവസം ഈശോ ഉപവാസത്തിലായിരുന്നപ്പം ഒത്തിരി പരീക്ഷണങ്ങളുണ്ടായിരുന്നു അല്ലേ? ഒരു 3-4 പരീക്ഷണങ്ങൾ, കടുത്ത പരീക്ഷണമായിരുന്നു ഈശോ ഉപവസിച്ച് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഈശോ വിശന്നിരിക്കുക 40 ദിവസം കംപ്ലീറ്റും. കാരണം വരാൻ പോകുന്ന പീഡാനുഭവത്തിൻ്റെ ഇതായിട്ട് ഈശോ മുന്നോടിയായിട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവമായിട്ട്. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞു, എല്ലാ ഉപവാസം കഴിഞ്ഞ് പുറത്ത് വരുമ്പോഴാണ് പിന്നെ ജനസമൂഹത്തിലേക്ക് ഇറങ്ങാൻ പോകുമ്പോഴാണ് പിശാചിൻ്റെ സാത്താൻ്റെ പരീക്ഷണം. അപ്പം നമുക്ക് നമുക്ക് ഈ പരീക്ഷണം ഉണ്ടാകുന്ന അപ്പോഴാണ് കേട്ടോ. നമ്മൾ എന്താഗ്രഹിക്കുന്നു ആ സമയത്ത് സാത്താൻ്റെ ഒരു പരീക്ഷണം ഉണ്ടാകും. അതിപ്പം ഇപ്പോൾ ഈശോ വിശന്നിരിക്കുകയെന്ന് ഈ സാത്താൻ നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഇപ്പം എൻ്റെ സംഭവമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക്, ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പം പെട്ടെന്നിങ്ങനെ സ്കൂളുമായിട്ട് കുട്ടികളുമായിട്ടുള്ള ആ ബന്ധം കോണ്ടാക്റ്റ് ഒന്നുമില്ലാതായി. പെട്ടെന്ന് സ്കൂളായിട്ടൊരു അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ പോവുക, ഭയങ്കര സന്തോഷമാണ്. 3 മണി വരെ അത് സമയം പോണത് പോലും അറിയത്തില്ല. അത്ര കുട്ടികളുമായിട്ടുള്ള ആ റിലേഷൻ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഈവനിങ് ആവുന്നത് പോലും അറിയത്തില്ല കുഞ്ഞുങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻസ് ഇതിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ വീട്ടിലായിപ്പോയി, വയ്യാണ്ട് ആരും ഇല്ലാതായിപ്പോയി, ഹസ്ബൻഡ് ജോലിക്ക് പോണ്. അപ്പോൾ എൻ്റെ അവസ്ഥ ആലോചിച്ചൊക്കെ മാനസികാവസ്ഥ, എന്നും പഠിപ്പിക്കാൻ പോയിരുന്ന് ഇപ്പം ഞാൻ കിടപ്പിലായി, ആരും ഇല്ലാതായി ഒറ്റപ്പെട്ട് ഈ അവസരത്തിലാണ് സാത്താൻ കിടന്ന് കളിക്കുന്നത്. കണ്ടോ, ഇവൻ്റെ രൂപത്തിൽ ഈ മനുഷ്യൻ നിരപരാധിയാണ്. പക്ഷേ നമ്മൾ ദൈവത്തിൽ നിന്ന് എപ്പോൾ അകന്ന് നിൽക്കുമോ അന്ന് ദൈവത്തിന് ഒരു സെക്കൻഡ് പോലും ദൈവം പറഞ്ഞ ഈശോ പറയുന്നത് ഇടവില്ലാതെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ തപസ് പള്ളിയിൽ പോയി ഇരിക്കണമെന്നല്ല. നമ്മൾ എന്ത് കർമ്മം ചെയ്താലും ഏത് ജോലി ചെയ്താലും ഞാനിപ്പം ഇപ്പം ഞാൻ പിന്നെ ഇന്ന് രാവിലെ, ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, രാവിലെ പള്ളിയിൽ പോയി അല്ലെങ്കിൽ വൈകുന്നേരമാണ് പള്ളിയിൽ പോകണം. ഓരോ സെക്കൻഡ് ഈശോ ഞാനിപ്പം എനിക്കപ്പം രാവിലെ 3 മണിക്ക് എഴുന്നേൽക്കും. ഞാൻ 3 മണിക്ക് എഴുന്നേറ്റ് കരുണക്കൊന്തയിൽ മാതാവിൻ്റെ ജപമാല ചൊല്ലി പിന്നെ പോയി കുളിച്ചിട്ട് വേണം പള്ളിയിൽ പോകണം. അപ്പോൾ ഞാൻ ഓരോ സെക്കൻഡ് ഞാനിപ്പോൾ കുളിക്കാൻ പോകണം, ഈശോ ഞാൻ കുളിക്കാൻ പോവാണേ, എനിക്ക് കഴിഞ്ഞിട്ട് ഉടനെ ഓടി പോകണം, പള്ളിയിൽ പോകണം എൻ്റെ ഈശോയുടെ അടുത്ത്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ പോണത്. അപ്പം പറഞ്ഞു വന്നത്, അപ്പോൾ സാത്താനെല്ലാം അറിയാം. പക്ഷേ ഈശോയായിട്ട് കണക്റ്റഡായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഒന്നും അവർ ഭയപ്പെടത്തില്ല, അവർ ഭയപ്പെടുകയില്ല. കാരണം ആ സമയത്ത് ഈശോ പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മളൊന്നും അറിയണ്ട. കാരണം നമ്മുടെ അക്കൗണ്ടിൽ പ്രെയറുണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ 3 മണിക്ക് കരുണക്കൊന്തയില്ലെന്നാണ്. പിന്നെ ബൈബിള് വായിക്കും, പിന്നെ ജപമാല ചൊല്ലും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടു ജോലി എന്ത് ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി സ്കൂളിൽ പോകണമെങ്കിൽ എല്ലാം പ്രാർത്ഥനയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ഉറങ്ങുമൊന്നുമില്ല, ഉച്ചയ്ക്കൊന്നും ഉറങ്ങില്ല. 3 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കരുണക്കൊന്ത പഠിച്ച് പിന്നെ ബൈബിള് വായിച്ച് ജപമാല ചൊല്ലി, പിന്നെ അത് കഴിഞ്ഞ് കുളി എല്ലാം. പിന്നെ ഞാൻ ഈശോയോട് പറയും, ഈശോ ഞാൻ കുളിക്കാൻ പോവാണേ, അല്ലെങ്കിൽ അടുക്കളയിൽ അച്ഛൻ ഈശോ ഞാൻ അടുക്കളയിൽ പോവാണേ. എല്ലാം ഈശോയുടെ അപ്ഡേറ്റ്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ വീഡിയോ എൻ്റെ എന്തുണ്ടായാലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. വീട്ടിലെന്ത് സംഭവം ഉണ്ടായാലും എൻ്റെ ഹസ്ബൻഡിന് സുഖമില്ലെങ്കിലും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഇരട്ടിയാണ് ഈശോയെടുത്ത് ഓരോ സെക്കൻഡിലും ഈശോയോട് കോണ്ടാക്റ്റഡാണ് ഞാൻ. അപ്പം അങ്ങനെ ഞാൻ പിന്നെ ആ ഒരു കോണ്ടാക്റ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് ഈ മനുഷ്യൻ എന്നെ പൊക്കി എടുത്തുകൊണ്ട് പോകണമെന്നും എനിക്ക് ഭയം തോന്നിയില്ല. മനസ്സിലായോ? കാരണം ഈ മനുഷ്യനെ എനിക്ക് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റിയില്ല. എനിക്ക് അങ്ങനെ ഒന്ന് തെറ്റായിട്ട് കാണാനോ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് അല്ലാതെ എനിക്ക് വേറെ ഒന്നും, ഞാൻ എൻ്റെ ഈശോയെ ഞാൻ അറിയുന്നതുകൊണ്ട് ഒരു തെറ്റിലോ ഞാൻ എപ്പോഴും പറയും, ഈശോയുടെ സുഹൃത ജപം പോലെ പറയുന്നതാണ്, ഈശോയെ ഞാൻ സാത്താനെ, ലോകത്തെ, പാപത്തെ, സാഹചര്യങ്ങളെ ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. എല്ലാത്തിനേക്കാളും അധികമായി ഞാൻ നിന്നെയാണ് സ്നേഹിക്കുന്നത്. ഈശോയുടെ എപ്പോഴും പറയും, സുഹൃത ജപം പോലെ പറയും. അപ്പം ഈ ഇങ്ങനെ ഇരിക്കുന്നവർക്കാണ് ഇപ്പോൾ ഈ സാത്താൻ മനസ്സിലായി ഞാൻ ഒറ്റപ്പെട്ട് വീട്ടിൽ ഇരിക്കുന്നു, ആരുമില്ല, ഇപ്പോൾ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയമാണ്. ഒന്നാം മുട്ടിൻ്റെ വേദന കൊണ്ട് കാല് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റായിരുന്നു. മൂന്ന് മാസവും ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു. അപ്പോൾ ഇതെല്ലാം സാത്താൻ നമുക്ക് നമ്മുടെ എല്ലാ ഈച്ച് മൊമെൻറ്റ് സാത്താൻ എല്ലാവരെയും അറിയാം കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഈശോ പറയുന്നതാണ്, നിങ്ങളൊന്നും ഇടവില്ലാതെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഈശോയുടെ നാമത്തിലെല്ലാം ചെയ്യും. ഈശോയുടെ നാമത്തിൽ ഓരോ കർമ്മം ഞാൻ ചെയ്യുമ്പോഴും, ഇപ്പോൾ ബാത്റൂം പോകണം, ഇപ്പോൾ അടുക്കളയിൽ പോകണം, എന്ത് ഈശോയെ വിശ്വാസ പ്രമാണം ചെല്ലും. ഓരോ പ്രവൃത്തിയിൽ ഞാനിപ്പോൾ അടുക്കളയിൽ പാത്രം കഴുകാൻ പോകണം, വിശ്വാസ പ്രമാണം സർവശക്തന് ഒരെണ്ണം ചൊല്ലിയിട്ട് ഞാൻ പിന്നെ കണ്ടിന്യൂ ചെയ്യും. അത് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈശോയുമായിട്ടുള്ള ആ കോണ്ടാക്റ്റ് അപ്പം ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ഭയങ്കര ഈശോയായിട്ട് ഞാൻ അടുത്ത ബന്ധമാണ്. കാരണം ഈശോ സാത്താനവിടെ സ്പേസ് ഇല്ല, മനസ്സിലായി? അതാണ് ആ പറഞ്ഞ ഈശോ പറഞ്ഞത്, നിങ്ങൾ പിന്നെ യാചനകൾ, അപേക്ഷകൾ, പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് പിന്നെ കൃതജ്ഞതാ സ്തോത്രം യേശുനാമത്തിൽ പിതാവായ ദൈവത്തിൽ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എപ്പോഴും കൃതജ്ഞതാ സ്തോത്രം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ദിവസം ചെലവഴിക്കുക. മതി. നമ്മൾ ഈ അടുക്കള പിന്നെ പള്ളിയിൽ പോയി താമസിക്കണ്ട, പോകണം. ഫ്രീ ആയ ടൈമുകൾ അത് ഈശോയായിട്ടുള്ള ബന്ധമുള്ളവരെല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരിച്ചിരി സമയം കിട്ടിയ, ഇപ്പോൾ ഉച്ച കഴിഞ്ഞ സമയം ഫ്രീ ആണെന്നുണ്ടെങ്കിൽ അവർ ഓടിപ്പോയി ആരാധന ചാപ്പലിലോ അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ പോയിരിക്കും. അത് ആരും പറയണ്ട, ആരും പഠിപ്പിക്കണ്ട. ഇന്ന് ആത്മാവുണ്ടോ, ദൈവാത്മാവുണ്ടോ, നയിക്കും, അവരെ നയിക്കും. എന്നിട്ട് ആ സംഭവം പറയാം. അപ്പം ഞാൻ പറയാൻ ഈശോയായിട്ടുള്ളൊരു ബന്ധം പറഞ്ഞാണേ. അപ്പം എനിക്ക് എന്താ അതിശയം എന്നറിയാം, ഈ മനുഷ്യൻ പെട്ടെന്ന് പൊക്കിയെടുത്ത് എന്നെ തോളെ ഈ ലയണിൻ്റെ മുമ്പിൽ ഒരു പിന്നെ വിശന്നിരിക്കുന്ന ലയണിൻ്റെ മുമ്പിൽ ഒരു ആളെ കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? മനുഷ്യനെ കിട്ടിയാൽ വിശന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ മുമ്പിൽ വന്ന് ഇയാൾ ഈ ലയൺ എന്ത് ചെയ്യും? കടിച്ച് പിടിച്ച് വലിച്ചെടുത്തോണ്ട് പോകും അല്ലേ? എന്നിട്ട് അത് തൻ്റെ വിശപ്പടക്കുന്നത് വരെ അതുപോലെ ഈ മനുഷ്യൻ എന്നെ കൊണ്ടുപോയത്, ആർത്തിയോടെ എന്നെ കൊണ്ടുപോയി ബെഡിൽ കിടത്തി.
കിടത്തി. പക്ഷേ എനിക്കൊരു ഭയം, ഒരു ഭയവും തോന്നിയില്ല. എന്താ എനിക്കെന്നറിയത്തില്ല. എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ വീടിന്, എനിക്ക് തോന്നുന്നു വീടിന് ചുറ്റും ഞാൻ കുരിശ് വെച്ചിട്ടുണ്ട്, ചെറിയ കുഞ്ഞു കുരിശ്, അതെല്ലാം ചുറ്റും വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീട് ഫ്ലാറ്റ് എടുത്തപ്പോഴേ എല്ലാം, പിന്നെ കരുണക്കൊന്ത, കരുണയുടെ ഈശോയുടെ ഫോട്ടോ എല്ലാ റൂമിലും ഉണ്ട്. അപ്പോൾ ഈശോയുടെ സംരക്ഷണം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇയാൾ കിടത്തി ഒന്നും ഒത്ത കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ ചാടി എഴുന്നേൽക്കുന്നു. ചാടി എഴുന്നേറ്റ് ഇയാൾ ബട്ടണൊക്കെ ഊരിയതാണ്, എനിക്കറിയത്തില്ല ഇയാൾ എന്തൊക്കെയോ. പക്ഷെ ശരീരത്തിൽ തൊട്ട കാര്യമല്ല, എൻ്റെ ശരീരത്തെ അയാൾ തൊട്ടിട്ടില്ല, തൊടാൻ പറ്റിയില്ല അയാൾക്ക്. എന്തോ ഒരു കണ്ട് പേടിച്ച്, ഇപ്പം നിങ്ങൾ തമാശയിൽ പറയും ലൂസിയുടെ എന്തോ കണ്ടു പേടിച്ച്. ഞാൻ പറഞ്ഞില്ലേ, അയാൾ എൻ്റെ ശരീരത്തിൽ തൊടാൻ ദൈവം അനുവദിച്ചിട്ടില്ല. ഇത് വളരെ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ് കേട്ടോ. നിങ്ങളിച്ചിരി സമയമെടുത്ത് കേട്ടാലും വേണ്ടിയില്ല, അത് എനിക്ക് ഈശോയുടെ സംരക്ഷണത്തിൻ്റെ ഇത് പറയാൻ വേണ്ടിയാണ് പറയുന്നത്. നമുക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മൾ പറഞ്ഞേ പറ്റും, മറ്റുള്ളവരോട് പറയണം ദൈവത്തിൻ്റെ സംരക്ഷണം. ഇതെൻ്റെ, കാരണം എനിക്കൊരു അന്ന് എന്ത് സംഭവിക്കുക, ഈ മനുഷ്യൻ തടിയും ഭയങ്കര, എനിക്ക് തോന്നുന്നു ഒരു 150 വെയിറ്റെങ്കിലും ഈ മനുഷ്യന് കാണും, അത്രയും ഹൈറ്റും ഉണ്ട്, നല്ല വെയിറ്റും ഉള്ള മനുഷ്യൻ, കറുത്ത മനുഷ്യൻ. അപ്പോൾ ഈ മനുഷ്യൻ എന്നെ പൊക്കിയെടുത്ത് സിമ്പിൾ പോലെ, ഞാനാണെങ്കിൽ 80 കിലോ വെയിറ്റുണ്ട്, ഈ എന്നെ പൊക്കിയെടുത്ത് കട്ടിലേ കടത്തി. എന്നിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ ചാടി എഴുന്നേറ്റ് പേടിച്ച് ഒന്നും പറയാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇയാൾ പോയി. കാറിലാണ് വന്നത്. ഈ മനുഷ്യൻ പേടിച്ചോടി. ഞാൻ ഓർത്ത് ഇതെന്ത് പറ്റി, എന്താ സംഭവം? അപ്പോൾ എനിക്ക് പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഈശോയുടെ സംരക്ഷണം എനിക്കുണ്ടായിരുന്നു. നമുക്ക് ചുറ്റും നമുക്ക് മാലാഖയുണ്ട്, കാവൽ മാലാഖയുണ്ട്. ഈ കാവൽ മാലാഖമാരൊക്കെ വരും, മിഖായേൽ മാലാഖ വരും. നമുക്ക് എന്തെങ്കിലും അനർത്ഥ സംഭവങ്ങൾ, ഇപ്പം വീട്ടിൽ ആകസ്മികമായിട്ട് ആരെങ്കിലും കയറി വരികയോ എന്ത് കള്ളന്മാർ വരികയോ ഉടനെ സൈറൺ മുഴങ്ങും. ചിലവരത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. മാലാഖമാർ ചുറ്റും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മിഖായേൽ മാലാഖയൊക്കെ എനിക്ക് ഉണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എൻ്റെ ഫോട്ടോ വീടിൻ്റെ ഇത് കാണിച്ചു തരാം. ഇതാ മിഖായേൽ മാലാഖ നിൽക്കുന്ന കണ്ടോ, എന്താ എൻ്റെ കരുണയുടെ ഈശോ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ എനിക്ക് ചുറ്റുമുണ്ട്. എനിക്ക് പേടി വരുമോ? നിങ്ങൾ പറ, എനിക്ക് പേടിയുണ്ടാവുമോ? എനിക്കൊരു പേടിയുണ്ടാവില്ല. ഇവരൊക്കെ അങ്ങനെ ഈ മനുഷ്യൻ പോയി പേടിച്ചരണ്ട് എന്തോ കണ്ട് ഭയന്ന പോലെ ഈ മനുഷ്യൻ പോയി. അപ്പം എനിക്കറിയത്തില്ല എന്താ സംഭവമെന്ന്. പിന്നെ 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 എനിക്ക് മനസ്സിലായി ഇത് ദൈവത്തിൻ്റെ ഒരു സംരക്ഷണം ഉണ്ടായിരുന്നു, മാലാഖമാർ ഉണ്ടായിരുന്നു. ചിലപ്പം മിഖായേൽ മാലാഖയുടെ കയ്യിൽ വാളുണ്ടല്ലോ. അപ്പം അങ്ങനെ എനിക്കൊന്നും ഉണ്ടായിരുന്നു, എനിക്ക് സംരക്ഷണം ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ എന്നെ തൊട്ടില്ല. അപ്പം ഇതിപ്പം ഞാൻ ആ സമയത്ത്, ഈ സംഭവം ഉണ്ടായ സമയത്ത് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു സാക്ഷി. പക്ഷേ ഇത് എൻ്റെ ഞാൻ മാത്രം പലരും കേൾക്കുമല്ലോ, ചിലപ്പം ബന്ധുക്കളായിരിക്കും ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അത് പോയി പറഞ്ഞ് അത് വേറെ തരത്തിൽ കഥയുണ്ടാക്കും.
എനിക്കിപ്പോൾ അതൊന്നും പ്രശ്നമില്ല കേട്ടോ. കാരണം ദൈവത്തിൻ്റെ സംരക്ഷണം എനിക്കുണ്ട്, ദൈവം എൻ്റെ കൂടെയുണ്ട്. ആരൊക്കെ എനിക്കെതിരെ സംസാരിച്ചാലും എനിക്ക് പേടിയില്ല. അവരോട് ദൈവം സംസാരിച്ചോളും, ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും. അതുകൊണ്ട് ഞാൻ ഒറ്റയാളും, പക്ഷേ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് സപ്പോർട്ടാണ്. പുള്ളി എൻ്റെ കൂടെയുണ്ട്, പുള്ളിക്കറിയാം ഞാനാരെന്ന്. അതുകൊണ്ട് ഇപ്പോൾ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ പലരും ഇവൻ ഡൈവോഴ്സിൻ്റെ വക്കിലെത്തിച്ചവർ വരെയുണ്ട് നമ്മളെ. പക്ഷേ അവിടെ കർത്താവിൻ്റെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങളുടെ മധ്യേ കർത്താവുണ്ട്, യേശുവുണ്ട്. അപ്പം എൻ്റെ ദൈവത്തിന് ഇത് ഞാൻ ഒരു സാക്ഷിയായിട്ട് പറയുകയാണ്, എൻ്റെ ദൈവത്തിൻ്റെ സംരക്ഷണം എപ്പോഴും എനിക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ പ്രാർത്ഥന, ദൈവത്തിന് കൊടുക്കുന്ന ഓരോ സെക്കൻഡും അത് വിലയുള്ളതാണ് കേട്ടോ. ഞാൻ മാസാദ്യ വെള്ളിയാഴ്ചയല്ല, എല്ലാ വെള്ളിയാഴ്ചയിലും ആരാധന ചാപ്പലിലും 10 തൊട്ട് 1 മണി വരെ ദൈവസന്നിധിയിൽ പോയിരിക്കും. ചിലപ്പം പ്രാർത്ഥിക്കും, ചിലപ്പോൾ ബൈബിൾ വായിക്കും. അപ്പം അതിൻ്റെയൊക്കെ ആ ഒരു വിലയായിരിക്കും ദൈവം എനിക്ക് തന്നത്, എനിക്ക് സംരക്ഷണം തന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാവരെയും സംരക്ഷിക്കട്ടെ. ഈശോയ്ക്ക് കൊടുക്കുന്ന, ദൈവത്തിന് കൊടുക്കുന്ന ഓരോ സെക്കൻഡും വിലയുള്ളതാണ്. അത് ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പ്രാർത്ഥനകളുണ്ടല്ലോ, ദൈവത്തിന് ഈശോയുടെ സന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനകളൊന്നും വെറുതെ ആവില്ല, വെറുതെ ആവില്ല, വെറുതെ ആവില്ല. കാരണം അയാൾക്ക് എന്തും ചെയ്യാമായിരുന്നു അന്ന്. പക്ഷേ എന്നെ തൊട്ടില്ല എന്നുള്ളതാണ് ആ മനുഷ്യൻ. എന്റെ ഡ്രസ്സ് പോലും തൊട്ടില്ല അയാൾ. എനിക്ക് കർത്താവിൻ്റെ സംരക്ഷണം ഉണ്ടായി കിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കൊരു എന്തോ ഒരു സംരക്ഷണ വലയം അയാൾ എന്നെ തൊടാതെ എനിക്ക് കിട്ടിയെന്നുള്ളത് എനിക്ക് മനസ്സിലായി. മാലാഖമാർ ചുറ്റും, എൻ്റെ കാവൽ മാലാഖ, മിക്ക മാലാഖയൊക്കെ ഉണ്ടായിരുന്നു. ഇയാൾ കണ്ടു പേടിച്ചോടി. അപ്പോൾ ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. ആരൊക്കെ മീൻസ് ഞാൻ പറയുന്നത് മിക്ക മാലാഖയൊക്കെയാണ് കേട്ടോ, എനിക്കുണ്ട്. അപ്പം നിങ്ങൾ പറ, ഞാൻ ഈ 3 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നതാണ്. അത് 4 മണി 5 മണി വരെ നീണ്ടു. പിന്നെ മാത്യുച്ചൻ്റെ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയിൽ പോവുക, കുളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം 3 മാസം ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥന കുറവായിരുന്നു. കാരണം എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ നമ്മൾക്ക് നമ്മുടെ അക്കൗണ്ടിൽ പ്രാർത്ഥനകളുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കിട്ടുന്ന സമയമൊക്കെ ഓരോ സെക്കൻഡിലും യേശുനാമത്തിൽ ചെയ്യും. യേശുനാമത്തിൽ മാക്സിമം ഒരു ദിവസം 33 വിശ്വാസ പ്രമാണം ചെല്ലുവാണെങ്കിൽ അതൊക്കെ നമുക്ക് സംരക്ഷണമാണ്. കൂദാശകൾ, കുർബാന ഒക്കെ നമുക്ക് ഭയങ്കര സംരക്ഷണമാണ്. പിന്നെ എല്ലാ മാസം ആദ്യ വെള്ളിയാഴ്ച ഞാൻ പോയി കുമ്പസാരിക്കുമായിരുന്നു അച്ഛൻ്റെ അടുത്ത്. അപ്പം നമുക്ക് ഒന്നും വെറുതെ ആവില്ല. ഈശോയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥനകളും ഈശോയുടെ നാമത്തിൽ ചെയ്യുന്ന ഒന്നും വെറുതെ ആവില്ല, വെറുതെ ആവില്ല. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതെൻ്റെ സാക്ഷ്യമാണ്, സത്യമാണ് ഞാൻ പറയണത്. എനിക്ക് ഉണ്ടായ എൻ്റെ ആ മനുഷ്യൻ എന്തും ചെയ്യാം, എന്നെ പിച്ചി ചീന്താവുമായിരുന്നു. പക്ഷെ ഞാൻ ഈശോയുടെ മുമ്പ് പല ഈ വാർത്തകൾ വരുമ്പോൾ പെൺകുട്ടികളെ റേപ്പ് ചെയ്ത വാർത്തയൊക്കെ വരുമ്പോൾ, കാരണം കുഞ്ഞു പിള്ളേർ പിന്നെ സിസ്റ്റേഴ്സിനെ വരെ ഒരു റേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഈശോയോട് പറയും, ഈശോയെ പാവം സിസ്റ്റേഴ്സ് അവരെന്ത് ചെയ്ത്, അവർ ഈശോയ്ക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് വന്നവരാണ്. എന്നിട്ടും അവരോട് ഞാൻ പറഞ്ഞു, എനിക്കാണിത് സംഭവിച്ചെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും തീർച്ചയായിട്ടും. പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല. നമ്മളെങ്ങനെയാണ് പിന്നെ നമ്മുടെ ഹസ്ബൻഡുമായിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും? ഇത് മനസ്സിലിരുന്ന് ഇത് എപ്പോഴും നമ്മൾ തികട്ടിക്കൊണ്ടിരിക്കും നമുക്കങ്ങനെ സംഭവിച്ചാൽ. ഞാൻ ഈശോയോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ അൺഎക്സ്പെക്റ്റഡ്ലി ആരെങ്കിലും റേപ്പ് ചെയ്താൽ അന്ന് ആത്മഹത്യ ചെയ്തിരിക്കും ഞാൻ. അതുകൊണ്ടാണ് ഈശോയ്ക്കറിയാം ഞാൻ ഈശോ എനിക്കൊരു സംരക്ഷണം തന്നത്. അത് അങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ ഈശോയ്ക്ക് വേണ്ടിയാണ് ഈ ജീവിക്കുന്നത്. എൻ്റെ എത്ര മണിക്കൂർ എല്ലാവരും കിടന്ന് ഉറങ്ങുമ്പോൾ 3 മണിക്ക് ഞാൻ എഴുന്നേറ്റ് കരുണക്കൊന്തയും ബൈബിൾ വായനയും ജപമാലയൊക്കെ. എൻ്റെ ഹസ്ബൻഡ് എന്നെ പറയാത്ത ചീത്തകളില്ല. കാരണം എപ്പോഴും പ്രാർത്ഥന. അപ്പോൾ ജോലി പ്രാർത്ഥന എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ ജോലി ചെയ്യേണ്ട സമയത്ത് ജോലി ചെയ്യും, എല്ലാ പണിയും ചെയ്ത് തീർക്കും ഞാൻ. പക്ഷേ രാവിലത്തെ ആദ്യത്തെ ഒന്നാം സ്ഥാനം ഈശോയ്ക്കുള്ളതാണ്. അപ്പം അതൊന്നും വെറുതെ ആവില്ല. അത് നമുക്കൊരു സംരക്ഷണ വലയമാണ്. നമ്മുടെ അക്കൗണ്ടിൽ ഈ പ്രാർത്ഥനകൾ ഈ മണിക്കൂറെല്ലാം ദൈവം അത് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ ബൈബിൾ കേൾക്കുന്ന വായിക്കുന്ന വെറുതെയാണ്, പ്രാർത്ഥിക്കുന്ന വെറുതെ ഒന്നും പറയരുത്. ചിലപ്പം ആ സമയത്ത് നമുക്ക് പ്രയോജനപ്പെട്ടില്ലെങ്കിലും നമുക്ക് പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം നമുക്ക് പ്രയോജനപ്പെടും. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. പ്രാർത്ഥിക്കണം. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും സ്നേഹവും കരുതലും ഒക്കെ കൂടെ ഉണ്ടായിരിക്കണം. നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരാത്മാവ് പോലും നശിക്കാൻ പാടില്ല. അത് എന്നെ ഒരു അവിടുത്തെ കൈകളിൽ ഒരു ഉപകരണമാക്കണം. എല്ലാവർക്കും അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും അനുഗ്രഹിക്കുവാനായിട്ട് എൻ്റെ കൈകളെ നീ അങ്ങയുടെ കൈകളിൽ, ഈശോയുടെ കയ്യിലൊരു പേനയാക്കി മാറ്റണേന്നാണ് പറയുന്നത്. പേന നമുക്ക് അത്യാവശ്യമാണല്ലോ നമുക്ക് എഴുതാനൊക്കെ. അപ്പോൾ ആ പേനയാക്കി എന്നെ മാറ്റണേന്ന് എപ്പോഴും പറയും. ഈശോ എന്നെ അവിടുത്തെ കൈകളിലെ ഒരു ഉപകരണമാക്കി, എന്നും നിത്യം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാക്കി എന്നെ മാറ്റണേ. അതുപോലെ നിങ്ങളെയും അങ്ങനെ മാറ്റണേ. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, ഒരു സ്വർഗീയ അപ്പൻ്റെ മക്കളാണ്. അതുകൊണ്ട് ആരോടും വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സാരമില്ല, അവരറിയുന്നില്ല. ജ്ഞാനം ഇല്ലാത്തതുകൊണ്ടാണ് വേദനിപ്പിക്കുന്നത്. ജ്ഞാനമുള്ള ഒരാൾ ആരെയും വേദനിപ്പിക്കത്തില്ല, എല്ലാവരെയും ചേർത്ത് നിർത്തും. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിട്ട് തന്നെ ജീവിക്കുക കേട്ടോ. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും വാങ്ങിക്കുന്നതിനേക്കാളും കൊടുക്കുന്നതിൽ നമുക്ക് അങ്ങനെയൊക്കെയാണ് നമുക്കാണ് വ്യക്തി നമ്മുടെ സന്തോഷം അതാണ്. കുടുംബത്തിൽ അങ്ങനെയൊക്കെ മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കൊടുക്കുക, കൊടുത്ത് അങ്ങനെ സന്തോഷം, പ്രാർത്ഥിക്കുക, ഇത് ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുക. നമ്മുടെ സൃഷ്ടാവ് ദൈവമാണ്, അല്ല ഈ മാതാപിതാക്കൾ ഒരു ഉപകരണം മാത്രമേ ഉള്ളൂ. മനസ്സിലായി? ഇപ്പം ഈശോ ഈ ഭൂമിയിൽ ജനിക്കാനായിട്ട് ഉപകരണമായി എടുത്തതാണ് പരിശുദ്ധ കന്യകാമറിയം, ഈശോയ്ക്ക് ജനിക്കാൻ വേണ്ടി. അപ്പം അതുപോലെ തന്നെയാണ് നമുക്ക് ജനനം ഈ ഭൂമിയിൽ നമ്മളെ കൊണ്ട് എന്തൊക്കെയോ പദ്ധതികളുണ്ട്. ഈശോയ്ക്കൊരു പദ്ധതിയുണ്ട് നമ്മളെക്കുറിച്ച്.
അപ്പോൾ ആ പദ്ധതികൾ പൂർത്തീകരിക്കുവാനാണ് ദൈവം എന്നെ സൃഷ്ടിച്ചത്. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥനാരാണ്? സൃഷ്ടാവ് എൻ്റെ ദൈവമാണ്. ആ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഇതുപോലെയുള്ള എന്തെങ്കിലും ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടെങ്കിൽ അതൊന്ന് പബ്ലിസിറ്റി കൊടുക്കുന്നത് നല്ലതാണ്. ദൈവനാമം മഹത്വപ്പെടട്ടെ, ദൈവനാമം മഹത്വപ്പെടട്ടെ. ഞാനൊന്നുമല്ല, ഞാനൊരു വെറും പുഴുവാണ്, മനസ്സിലായോ? ഞാനൊന്നുമല്ല. ആ ദൈവത്തിൻ്റെ മഹത്വം എന്നിലുണ്ടെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ വിലയുള്ള, ആർക്കും വിലയില്ലാത്ത അല്ല, വില എന്നുവെച്ചാൽ മറ്റുള്ളവരെന്നെ വില കൽപ്പിക്കുന്നൊന്നുമില്ല, ആർക്കും വിലയില്ലാത്തവളാണ് ഞാൻ. പക്ഷേ ദൈവസന്നിധിയിൽ ഞാൻ വിലയുള്ളവളാണ്. അത് മാത്രം മതി എനിക്ക്. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ജീവിക്കുന്ന. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പറഞ്ഞില്ല, ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി. എന്നെ എൻ്റെ കുടുംബത്തെ ഞങ്ങൾക്കൊരു മോളുണ്ട്, അവളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും ഈ വീഡിയോ ഇടുമ്പോഴൊക്കെ നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. എന്നെ അനുഗ്രഹിക്കുന്നതിനേക്കാളും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.